നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആലങ്കോട് പഞ്ചായത്ത് ഓഫീസിന് പുതിയ കെട്ടിടമായി. നാല് കോടി രൂപ ചെലവിൽ ഒന്നര വർഷം കൊണ്ടാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. മന്ത്രി വി അബ്ദുറഹിമാൻ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വാർത്ത വിശദമായി.
അത്യാധുനിക സൗകര്യങ്ങളോടെ മൂന്ന് നിലകളിൽ നിർമ്മിച്ച ആലങ്കോട് പഞ്ചായത്തിന്റെ പുതിയ ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു. നാല് കോടി രൂപ ചിലവഴിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. വിശാലമായ ശീതീകരിച്ച കോൺഫറൻസ് റൂമും നിർമ്മിച്ചിട്ടുണ്ട്. കെ സ്മാർട്ട് സംവിധാനത്തിലൂടെ എളുപ്പത്തിൽ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനായി ഡിജിറ്റലൈസ് ചെയ്ത ഫ്രണ്ട് ഓഫീസ് സംവിധാനവും ഉണ്ട്. എഞ്ചിനീയറിംഗ് വിഭാഗം, തൊഴിലുറപ്പ് വിഭാഗം, കുടുംബശ്രീ, ഹരിതകർമ്മസേന തുടങ്ങിയ വിഭാഗങ്ങൾക്ക് പ്രത്യേക സൗകര്യം കെട്ടിടത്തിൽ ഒരുക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ പതിനാലിന് മന്ത്രി വി അബ്ദുറഹ്മാൻ തറക്കല്ലിട്ട കെട്ടിടം ഒന്നര വർഷം കൊണ്ടാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്.
ജനാധിപത്യ വ്യവസ്ഥിതിക്ക് ഏറ്റവും അർത്ഥം നൽകുന്ന സംസ്ഥാനമാണ്. ജനങ്ങളുടെ അഭിപ്രായം കേട്ടുകൊണ്ട് ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമായ കാര്യങ്ങൾ നടപ്പിലാക്കുന്ന സംസ്ഥാനം. പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇന്ന് നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നത് ഓരോ പ്രാദേശിക ഗവൺമെന്റുകളായി, ഈ പ്രാദേശിക സർക്കാരുകൾ ജനങ്ങളോട് ചേർന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് കേരളം ഇന്ന് രാജ്യത്ത് തന്നെ വ്യത്യസ്തമായി നിലകൊള്ളുന്നത്. എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഒന്നാം സ്ഥാനത്താണ് എന്ന് കേന്ദ്ര ആസൂത്രണ വകുപ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്.
P Nandakumar M L A അധ്യക്ഷനായി.
ആ വളർച്ചയിൽ ഇവിടുത്തെ കച്ചവടക്കാർ, സാമൂഹ്യ സാംസ്കാരിക മണ്ഡലങ്ങളിലുള്ള ആൾക്കാരുടെ ഇടപെടലുകൾ.
ആലങ്കോട് ലീലാകൃഷ്ണൻ, പെരുമ്പടപ്പ് block panchayat president advocate E Sindhu എന്നിവർ വിശിഷ്ടാതിഥികളായി.
കൂടെ കൊണ്ടു നടക്കുന്ന ഒരു എളിയ ആലങ്കോട്ടുകാരൻ എന്ന നിലയിൽ ഞാൻ അങ്ങേയറ്റം അഭിമാനിക്കുന്ന ഒരു നിമിഷമാണ്. നമ്മുടെ പഞ്ചായത്തിന് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു ഹൈടെക് ഓഫീസ് കെട്ടിടമാണ് കുറഞ്ഞ സമയത്തിനുള്ളിൽ പഞ്ചായത്ത് അധികൃതർ ഉണ്ടാക്കിയിരിക്കുന്നത്. തീർച്ചയായും ഈ ഭരണസമിതിയെ മുക്തകണ്ഠം പ്രശംസിക്കുന്നു. കുറച്ച് കാര്യങ്ങളല്ല, ഈ ഭരണ കാലയളവിനുള്ളിൽ ആറുമാസമേ ഇപ്പോൾ ശേഷിക്കുന്നുള്ളൂ. അവർ ഈ പഞ്ചായത്തിൽ അഞ്ച് ഹൈടെക് പുതിയ അങ്കനവാടികൾ തുടങ്ങി കെട്ടിടങ്ങളുണ്ടാക്കി. അമ്പത്തെട്ട് വീടുകൾ, അല്ലേ? മുന്നൂറ്റമ്പത്തെട്ട് വീടുകൾ, മുന്നൂറ്റമ്പത്തെട്ട് വീടുകളാണ്.
ലൈഫ് പദ്ധതി നൽകി.
സേവനം നൽകുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഒരു ഓഫീസ് സജ്ജമാക്കാൻ വേണ്ടി സാധിച്ച ഈ ഭരണസമിതിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.
Habitat general manager Anurag report അവതരിപ്പിച്ചു. നന്നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മിസ്രിയ സൈഫുദ്ദീൻ, ആലങ്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ പ്രഭിത, ജില്ലാ പഞ്ചായത്ത് അംഗം ആരിഫ നാസർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ടി സത്യൻ, അഷ്റഫ് കോക്കൂർ, പി വിജയൻ, ഷാനവാസ് വട്ടത്തൂർ, കൃഷ്ണൻ പാവിട്ടപ്പുറം, വ്യാപാരി പ്രതിനിധികളായ പി പി ഖാലിദ്, റൌഫ് ചിയാനൂർ എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, പഞ്ചായത്ത് അംഗങ്ങൾ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മുൻ പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ഷഹീർ സ്വാഗതവും പഞ്ചായത്ത് സെക്രട്ടറി പി പ്രസന്ന നന്ദിയും പറഞ്ഞു.
മെമ്പർ ശ്രീ റഷീദ് പാവിട്ടപ്പുറം അവരെ സ്വാഗതം ചെയ്യുന്നു. ശ്രീമതി ഡ്രൈവർ കൂടിയായിട്ടുള്ള ശ്രീ സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. മുൻ പഞ്ചായത്ത് അംഗം ശ്രീമതി ചെയ്യുന്നു. പൂർത്തിയാവുക എന്നുള്ളത് വളരെ സ്നേഹാദരങ്ങളോടെ നീക്കി പോയ ഞങ്ങളുടെ പ്രിയപ്പെട്ട രാവും പകലും പണിയാണ് ആലങ്കോടിന്റെ.
നമുക്ക് വേണ്ടി പ്രമുഖ ശ്രീമതി അംബിക നമുക്കുള്ള ആദരവ് നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നത് അഷ്റഫ് കോക്കു. അടുത്ത ആദരവ് നൽകുന്നു ശ്രീ.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ബക്രീദ് ആശംസകൾ. Chitra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.